ഇന്ന് ദാനിയത്തിക്കുട്ടിയുടെ വളക്കാപ്പാണ്. പുതിയൊരു ഉണ്ണിയും കൂടി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. തലേ ദിവസം തന്നെ നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങി. വാഴയില വെട്ടിയിട്ട് വളക്കാപ്പെന്ന് എഴുതി പെയിൻറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഞങ്ങളുടേതായ കുറേ ഡെക്കറേഷൻസ്, മെഹന്തി ഇടൽ, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ദാനിയത്തിക്കുട്ടി ദേ അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടേതായ ഡിസൈനിൽ ഒന്ന് അറേഞ്ച് ചെയ്തെടുത്തതാണ് സ്റ്റേജ്. പിറ്റേ ദിവസം കാലത്ത് തന്നെ നമ്മൾ പരിപാടി ഒരു പത്ത് മണിയായപ്പോഴേക്കും തുടങ്ങി. മഞ്ഞൾ തേച്ച് രാവിലെ പായയിൽ അവളിരുത്തി തലയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയാണ് ആദ്യം നടത്തിയത്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം അമ്മ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ദേ നമ്മുടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഇത് ഇന്നലെ തലേ ദിവസം തന്നെ നമ്മൾ മാല കോർത്തിട്ടതാണ്. അങ്ങനെ അനിയത്തിയെ പായയിലിരുത്തി. അതിന് ശേഷം അവളുടെ തലയിൽ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിക്കുന്നതനുസരിച്ച് വലത്തോട്ടോ ഇടത്തോട്ടോ പോകുന്നതനുസരിച്ച് ശാസ്ത്രം പറയും. വലത്തോട്ട് പോയാൽ ആൺകുട്ടിയെന്നും ഇടത്തോട്ട് പോയാൽ പെൺകുട്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും അമ്മ ചെന്ന് നോക്കുന്നുണ്ട് എങ്ങോട്ടാണ് ഒഴുകിയെന്നുള്ളത്. നമുക്ക് ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് പറയാം, ഇല്ലേ ചിലപ്പോൾ ശാസ്ത്രം തെറ്റിയാലോ. അതിനുശേഷം അമ്മ മഞ്ഞളും കൂടി അവൾക്ക് തേച്ച് കൊടുത്തിട്ട് ഇനി കുളിച്ച് നമ്മൾ പുടവയൊക്കെ ചുറ്റി വരും. അങ്ങനെ അനിയത്തീനെ കൊണ്ടുവന്നിരുത്തി മേക്കപ്പൊക്കെ നമ്മൾ തന്നെ ചെയ്തു. ശേഷം ദേ അച്ഛനും അമ്മയും മുഖത്ത് ചന്ദനവും വളയും പിന്നെ എന്തെങ്കിലും മധുരവും വായിൽ വെച്ച് കൊടുക്കും. ഈ ചടങ്ങ് തന്നെ റിപ്പീറ്റായിട്ട് നമ്മളെല്ലാ കസിൻസും അവൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ചെയ്യാണ്. നമ്മുടെ നാട്ടിലെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ പലഹാരവും ഏഴുകൂട്ടം പലഹാരവും പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും വീട്ടിലേക്കായിട്ട് എന്തെങ്കിലും കൊണ്ടുവരികയാണ് പതിവ്. ചിലർ ഗോൾഡായിട്ട് കൊടുക്കുന്നവരുണ്ട്, ചിലർ സാധനങ്ങളായിട്ട് വല്ല വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ അങ്ങനെയായിട്ട് കൊടുക്കുന്നവരുണ്ട്. ഇവിടെ ദേ അച്ഛൻ വളയാണ് ഇടിയിച്ച് കൊടുത്തത്. ശേഷം ചേട്ടനൊക്കെ വന്ന് ദേ എല്ലാവരും ഇതുപോലെ മുഖത്ത് ചന്ദനവും പിന്നെ മധുരവും പിന്നെ വളയും കൊടുക്കുന്ന പരിപാടിയാണ് കാണുന്നത്. ഇത്ര തന്നെയായിരുന്നു നമ്മൾ മെയിനായിട്ട് ചടങ്ങുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അനിയൻ നാട്ടിലില്ലാത്ത കാരണം അവൻ്റെ കുറവ് ഒരു കുറവ് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാതായി ഞങ്ങളുടേതായ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവളെ ദക്ഷിണയും കൂടി അവസാനമാകുമ്പോൾ ദക്ഷിണയും കൂടി കൊടുത്ത് അനിയത്തിനെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
ഇതാ അങ്ങനെ ഞങ്ങളുടെ ഫാമിലി വന്നു. ഇനി അനിയനും അനിയത്തിയും വരും. അതിനുശേഷം അവളുടെ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വരും. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നമുക്ക് സദ്യയാണുള്ളത്. നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് നമ്മൾ ഫുഡും അറേഞ്ച് ചെയ്തത്. അങ്ങനെ മേമയും മോനും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെയൊക്കെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ദക്ഷിണ കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്താ ദക്ഷിണ കൊടുക്കാനായിട്ട് ആദ്യം അച്ഛൻ, ചേട്ടൻ, അമ്മമ്മ അങ്ങനെ ഓരോരുത്തരായി കൊടുത്തു. ആൻറ്റിമാർ എല്ലാം കഴിഞ്ഞ് അവസാനമായിട്ട് അമ്മയ്ക്കും കൊടുത്തു. ശേഷം അവൾ ഇറങ്ങുകയാണ്. കാറിലിതാ കയറി. കുറച്ച് ഫോട്ടോസ് ഞാൻ അവിടെ കൊടുക്കാം എടുത്തത്. നമ്മൾ ക്യാമറ റെൻറ്റിനെടുത്ത് ഫോട്ടോസ് അനിയൻ തന്നെയാണ് എടുത്തത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ശുഭം.